യുവതലമുറയെ വയലൻസിലേക്ക് തള്ളിവിടുന്നത് ചില സിനിമകളാണ് എന്ന് പലയിടത്തും ചർച്ച കണ്ടു. കുട്ടികളെ അത്തരം സിനിമകളും സ്വാധീനിക്കുന്നുണ്ടാവും, അത് നിഷേധിക്കുന്നില്ല. പഴയ തലമുറ വളർന്നു വന്ന വഴിയിൽ പലതരം സിനിമകൾ കണ്ടിട്ടുണ്ട്. പക്ഷേ സിനിമ വെറും സിനിമയാണെന്നും യാഥാർത്ഥ്യവുമായി ബന്ധമില്ലാത്തത് അങ്ങനെ തന്നെ കാണണമെന്നും അതിൽ കാണുന്നതെല്ലാം അനുകരിക്കാനുള്ളതല്ലെന്നുമുള്ള തിരിച്ചറിവുണ്ടായിരുന്നതുകൊണ്ട് സിനിമ കണ്ട് ആസ്വദിച്ച് അത് അവർ അവിടെ വിട്ടു. പക്ഷേ ഇപ്പോഴുള്ള കുട്ടികൾ അതിനപ്പുറത്ത് സിനിമകളിലെ വയലൻസ് കണ്ട് പഠിക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ അത് അപകടമാണ്. എന്നാൽ അതിനേക്കാൾ അപകടമായ ഒന്ന് കൊച്ചുകുട്ടിയായിരിക്കുമ്പോഴേ നമ്മൾ അറിഞ്ഞുകൊണ്ട് അവരുടെ കയ്യിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട് എന്നതാണ് മൊബൈൽ. കൊച്ചു കുഞ്ഞുങ്ങളുടെ കരച്ചിൽ മാറ്റാനും അല്പനേരം അടങ്ങിയിരിക്കാനും ഭക്ഷണം കൊടുക്കാനുമൊക്കെ ഒരു താൽക്കാലിക ആശ്വാസം എന്ന നിലയിലാണ് മാതാപിതാക്കൾ ഇതിനെ ഉപയോഗിക്കുന്നത്. പക്ഷേ മുട്ടിലിഴയുന്ന പ്രായത്തിലെ ഇപ്പോഴത്തെ കുഞ്ഞുങ്ങളുടെ കയ്യിൽ ഇരിക്കുന്നത് മൊബൈലാണ്. അത് വെച്ച് കളിച്ച് ശീലിക്കുന്ന കുഞ്ഞുങ്ങൾ തിരികെ വാങ്ങാൻ നോക്കിയാൽ കരച്ചിൽ തുടങ്ങും. കരയാതിരിക്കാൻ പിന്നെയും കൊടുക്കും. ഒടുക്കം കൊച്ചിന് ഇതില്ലാതെ പറ്റത്തില്ല എന്ന അവസ്ഥ വരും. ആദ്യമാദ്യം കാർട്ടൂൺ, പോകെ പോകെ ചെറിയ ഗെയിമുകൾ, പിന്നെ ഈ പ്രായത്തിൽ കാണാൻ കൊള്ളാവുന്നതും കൊള്ളാത്തതുമൊക്കെ കാണും. വളരുന്തോറും കളിക്കുന്ന ഗെയിമുകളുടെ സ്വഭാവം മാറും. അക്രമ സ്വഭാവമുള്ള ഗെയിമുകളിലേക്ക് പെട്ടെന്ന് ആകൃഷ്ടരാകുന്ന കുട്ടികൾ തോക്ക് വെച്ച് വെടിവെച്ച് ചോര തെറിപ്പിക്കുന്നതിൽ ഹരം കണ്ടെത്തുന്നു. ഓരോരുത്തരെയായി കൊന്നൊടുക്കി ഗെയിമിൻ്റെ അടുത്ത ലെവലുകളിലേക്ക് എത്താൻ വാശിയോടെ കളിക്കുന്നു. ഇതിനിടയിൽ അത് നിർത്താൻ നോക്കിയാൽ പിള്ളേർ വയലൻ്റാവും. മൊബൈൽ വാങ്ങാൻ വരുന്നവരെ ഉപദ്രവിക്കും, തെറി പറയും, എന്തും ചെയ്യും. കുറച്ചുനാൾ മുമ്പ് ഒരു ഫംഗ്ഷൻ നടക്കുമ്പോൾ പെട്ടെന്ന് സ്റ്റേജിന് ഇടത് ഭാഗത്തൊരു ബഹളം. 5ഓ 6ഓ വയസ്സ് തോന്നിക്കുന്ന ഒരു പയ്യൻ വലിയ വായിൽ കരഞ്ഞുകൊണ്ട് തറയിൽ കിടന്നുരുളുന്നു. അടുത്തേക്ക് ചെല്ലുന്നവരെയെല്ലാം തെറി പറയുന്നു. തറയിൽ നിന്ന് എടുക്കാൻ ചെന്ന തള്ളയുടെ കരണക്കുറ്റിക്ക് അടിക്കുന്നു. സമാധാനിപ്പിക്കാൻ ചെന്നവരെയൊക്കെ പ്രായഭേദമില്ലാതെ വായിൽ വന്നതെല്ലാം വിളിക്കുന്നു. ഗെയിം കളിച്ചുകൊണ്ടിരുന്ന അവൻ്റെ കയ്യിൽ നിന്നും അവൻ്റെ അമ്മ മൊബൈൽ പിടിച്ചു വാങ്ങി. അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റാണ് ഈ കാണുന്നത്. അക്രമമെന്ന് പറഞ്ഞ സഹിക്കുന്നതിലുമപ്പുറം. ഞാൻ ആ അമ്മയുടെ മുഖത്തേക്ക് നോക്കി. എല്ലാവരും കണ്ടതിൻ്റെ നാണക്കേടിൽ അവരുടെ കണ്ണ് നിറഞ്ഞിരിക്കുന്നു. കൂടെയുണ്ടായിരുന്ന അപ്പൂപ്പനും അമ്മൂമ്മയും തലകുനിച്ചിരിക്കുന്നു. ഒടുവിൽ ഗതികെട്ട് അമ്മ മൊബൈൽ കൊടുത്തപ്പോൾ അവൻ തട്ടിപ്പറിച്ചുകൊണ്ട് ഓടി വേറൊരു കസേരയിൽ പോയിരുന്ന് വീണ്ടും കളി തുടങ്ങി.
തറയിൽ കിടന്നുരുണ്ട് അഴുക്ക് പിടിച്ച കുപ്പായവുമൊക്കെ ഇട്ട് ആരുടെയും മുഖത്തേക്ക് നോക്കാതെ ചുറ്റുമുള്ളവരോടൊക്കെ വാശിയും വൈരാഗ്യവും നിറച്ച മുഖവുമായി അവൻ്റെ ആ ഇരിപ്പ് എന്നെ ഭയപ്പെടുത്തി. ഈ രീതിയിൽ ഇവൻ വളർന്നു വന്നാൽ എന്താകും അവസ്ഥ എന്നോർത്തിട്ട് എനിക്ക് വേണ്ടപ്പെട്ട കുഞ്ഞുങ്ങൾ ചിലരിലും ഇത്രയും കഠിനമല്ലെങ്കിലും ഗെയിമിനോട് അഡിക്ഷനുള്ള പിള്ളേരുണ്ട്. ആര് പറഞ്ഞാലും കേൾക്കില്ല. നമ്മൾ വിരട്ടിയാൽ പുല്ലുവില. പേടിയെന്ന് പറയുന്നത് ഏഴയലത്തുകൂടി പോയിട്ടില്ല. എന്ത് ചെയ്യാൻ പറ്റും? വലിച്ചിട്ട് തല്ലാൻ കൈതരിക്കും. പക്ഷേ അത് അവനിൽ വൈരാഗ്യം കൂട്ടുമെന്ന് അറിയാവുന്നതുകൊണ്ട് മിണ്ടാതെ പോകും. ഇതൊക്കെയാണ് ഇപ്പോൾ വളർന്നു വരുന്ന പിള്ളേരുടെ മാനസികാവസ്ഥ. അക്രമവാസനയാണ് ജന്മനാ മുന്നിൽ നിൽക്കുന്നത്. ലോകത്ത് ഒന്നിനെയും പേടിയില്ല. അച്ഛനമ്മമാരോടോ സഹോദരങ്ങളോടോ ബന്ധുക്കളോടോ ആരോടും യാതൊരു മമതയുമില്ല. സ്വാർത്ഥത മാത്രമാണ് കൂടെയുള്ളത്. എനിക്ക് കിട്ടാത്തത് എന്തും നശിപ്പിക്കണം, എതിര് പറയുന്നവരെ അവസാനിപ്പിക്കണം. ഇതൊക്കെ എവിടുന്നാ തുടങ്ങിയത്? അല്പം പിറകോട്ടൊന്ന് ചിന്തിച്ചു നോക്കിയാൽ നമ്മൾ ചൂണ്ടിയ വിരലിൻ്റെ അറ്റത്ത് നിൽക്കുന്നത് നമ്മൾ തന്നെയാണെന്ന തിരിച്ചറിവ് അസ്വസ്ഥരാക്കിയേക്കാം. പക്ഷേ സത്യം അങ്ങനെ കൂടിയാണ്. അത് മനസ്സിലാക്കാതെ മറ്റു പലയിടത്തേക്കും പഴിചാരി നമ്മുടെ പിടലിക്ക് നിന്ന് ഈ ഉത്തരവാദിത്തം എടുത്തു കളയാനാണ് എല്ലാവർക്കും വ്യഗ്രത. അതിന് നമ്മൾ മറ്റുള്ളവരെ കുറ്റം പറയും. തിരിച്ചറിയണം, ആദ്യം ദുർഗന്ധം വമിക്കുന്നത് നമ്മുടെ മനസ്സിൽ നിന്ന് തന്നെയാണ്. കടപ്പാട്.